Hi dears, welcome back to hannath fashion tech. എന്തുണ്ട് എല്ലാവരുടെയും വിശേഷങ്ങൾ? എല്ലാവരും ഹാപ്പി ആയിട്ടിരിക്കുന്നില്ലേ? അപ്പോൾ ഞാനിവിടെ ഹാപ്പി ആയിട്ടിരിക്കുന്നു. ഞാൻ കുറച്ച് മുന്നേ ഒരു വീഡിയോ ഇട്ടിട്ടുണ്ടായിരുന്നു, നമ്മുടെ ഒരു കുഞ്ഞൻ കിറ്റിന് വേണ്ടിയിട്ട്. ഒരു കിറ്റ്, അതായത് hair accessories ഇതേപോലുള്ള ഐറ്റംസ് ഒക്കെ വെച്ചിട്ടുള്ള ഒരു hair accessories കിറ്റ്. നമ്മൾ മേക്കിംഗ് കിറ്റുകളാണ് മുന്നേ കൊടുത്തോണ്ടിരുന്നത്, ഇപ്പം ചെറുതായിട്ടൊന്ന് മാറ്റി പിടിച്ചിട്ടുണ്ട്. ഇതേപോലെ മേക്ക് ചെയ്ത പ്രോഡക്റ്റുകളാണ് കേട്ടോ. അപ്പോൾ ഈ ബണ്ണൊക്കെയാണ് എടുക്കുന്നതെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് ഇതിനെ വീണ്ടും മേക്ക് ചെയ്ത് ഫ്ലവേഴ്സൊക്കെ വെച്ചിട്ടൊക്കെ സെയിൽ ചെയ്യാൻ പറ്റും. പക്ഷേ ഇതേപോലുള്ള ഐറ്റംസൊക്കെയാണ് ഇപ്പോൾ നമ്മൾ സെയിൽ ചെയ്യുന്നത്. കണ്ടോ, നല്ല ക്യൂട്ട് ക്യൂട്ട് ക്ലിപ്പും കാര്യങ്ങളും കുഞ്ഞു വാവാളുടെ ഇതേപോലുള്ള പ്രോഡക്റ്റും കാര്യങ്ങളും ഒക്കെയാണ്. അപ്പോൾ നിങ്ങൾക്ക് ഇതുപോലുള്ള പ്രോഡക്റ്റൊക്കെ വേണമെന്നുണ്ടെങ്കിൽ ഈ കാണുന്ന നമ്പറിൽ വാട്സപ്പ് മെസ്സേജ് അയയ്ക്കുക. അതുപോലെ തന്നെ നിങ്ങൾക്ക് റീസെല്ലിംഗ് മീൻസ് ഇതുപോലൊരു ബിസിനസ് സ്റ്റാർട്ട് ചെയ്യാൻ താല്പര്യമുണ്ടെന്നുണ്ടെങ്കിൽ മെസ്സേജ് അയയ്ക്കുക കേട്ടോ. അപ്പോൾ കൂടുതൽ പേർക്കും ഇതുപോലുള്ള പ്രോഡക്ട്സോ കാര്യങ്ങളോ എവിടെ കിട്ടും എന്നറിയത്തില്ല, എവിടെ പോയി എടുക്കണം എന്നറിയത്തില്ല. എനിക്ക് തോന്നുന്നു വീട്ടിൽ ഇങ്ങനെ എന്താ പറയുക, പോയി പർച്ചേസ് ചെയ്യാൻ പറ്റാത്ത ആൾക്കാരാണ് നിങ്ങളെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് ഇതുപോലുള്ള മെറ്റീരിയൽസ് സെയിൽ ചെയ്യാൻ പറ്റും എന്ന് ഉറപ്പുണ്ടെങ്കിൽ കോൺടാക്ട് ചെയ്യുക കേട്ടോ. അതിൻ്റെ ഡീറ്റെയിൽസും കാര്യങ്ങളും ഒക്കെ പറഞ്ഞുതരാം. പ്രോഡക്റ്റ് നിങ്ങൾക്ക് ഓർഡർ ചെയ്ത് കഴിഞ്ഞാൽ വീട്ടിലെത്തുന്ന രീതിയിൽ നമ്മൾ അയച്ചു തരുന്നതാണ് കേട്ടോ. കുറേ പ്രോഡക്ട്സ് ഉണ്ട്. അതായത് ഇപ്പം മെയിൻലി ഉള്ളതെന്ന് പറയുന്നത് hair accessories ആണ്. നമ്മുടെ സ്ലൈഡ്, ബണ്ണ്, അതുപോലെ കുഞ്ഞു കുഞ്ഞു വാവാളുടെ കുറേ ക്യൂട്ട് ക്യൂട്ട് ഐറ്റംസ്, അങ്ങനെയുള്ള കുറേ കാര്യങ്ങൾ. ഇതിന് മുന്നേ നമ്മൾ hair accessories മേക്ക് ചെയ്ത പ്രോഡക്റ്റുകൾ സെൽ ചെയ്തിട്ടുണ്ടായിരുന്നു. പഴയ വീഡിയോസ് നോക്കിയാൽ നിങ്ങൾക്ക് അറിയാൻ പറ്റും, ഒരുപാട് പ്രോഡക്റ്റ് നമ്മൾ സെൽ ചെയ്തിട്ടുണ്ടായിരുന്നു കേട്ടോ. ബോയൊക്കെ മേക്ക് ചെയ്ത് alligator clip, tic tac slide, hair ബാൻഡുകൾ ഇതൊക്കെ ഉണ്ടാക്കിയിട്ട് എങ്ങനെ ഉണ്ടാക്കണം എന്നുള്ള വീഡിയോസ് നമ്മൾ അപ്ലോഡ് ചെയ്തിട്ടുണ്ട്. എങ്ങനെയാണ് സെയിൽ ചെയ്യേണ്ടതെന്നുള്ള കാര്യങ്ങളും ഒക്കെ പറഞ്ഞിട്ടുണ്ട്. അന്ന് ഒരുപാട് പേരും പറഞ്ഞിട്ടുള്ള ഒരു എന്താ പറയുക, പരാതിന്നോ അല്ലെങ്കിൽ അവരുടെ ഒരു വിഷമമെന്ന് പറയുന്നത്, നമ്മൾ മേക്ക് ചെയ്യുന്ന പ്രോഡക്റ്റ് മറ്റുള്ളവർ വാങ്ങിക്കുന്നില്ല, അവർക്കത് ബുദ്ധിമുട്ടാണ്, സെല്ല് ചെയ്യാൻ പറ്റുന്നില്ല എന്ന് പറഞ്ഞിട്ട് ഒരുപാട് പേരും പകുതി ഒഴിച്ചിട്ട് അത് സ്റ്റോപ്പ് ചെയ്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ അങ്ങനെ സ്റ്റോപ്പ് ചെയ്ത ആൾക്കാർക്ക് ഒരവസരമാണ് ഇപ്പോൾ ഉള്ളത്. കാരണം എന്താണെന്ന് വെച്ചാൽ നമ്മൾ മേക്ക് ചെയ്ത പ്രോഡക്റ്റ് സെല്ല് ചെയ്യാനായിരുന്നല്ലോ നമുക്കൊരു ബുദ്ധിമുട്ടുണ്ടായിരുന്നത്. പക്ഷേ ഈ ഒരു പ്രോഡക്റ്റ് ആകുമ്പോൾ നമുക്ക് ഈസി ആയിട്ട് സെല്ല് ചെയ്യാൻ പറ്റും. അതിൻ്റെ ഭയങ്കര ഡിഫറൻസ് എനിക്ക് ഫീൽ ചെയ്യുന്നുണ്ട് കേട്ടോ. ഞാൻ മുന്നേ ഞാൻ മേക്ക് ചെയ്ത പ്രോഡക്റ്റ് കൂടുതലും ഓൺലൈൻ വഴിയാണ് സെല്ല് ചെയ്തുകൊണ്ടിരുന്നത്. നമ്മുടെ അടുത്തുള്ള ആൾക്കാരും കാര്യങ്ങൾക്കൊക്കെ ഓൾറെഡി നമ്മൾ മേക്ക് ചെയ്യുന്നതാണെന്ന് അറിയുമ്പോഴത്തേക്ക് ഒരു ബുദ്ധിമുട്ട് എന്തായാലും വരും, അതുണ്ടായിരുന്നു. പക്ഷേ ഇപ്പോൾ ഏറ്റവും കൂടുതൽ ഓൺലൈനെക്കാട്ടി ഓഫ്ലൈനായിട്ടാണ് കേട്ടോ എൻ്റെ പ്രോഡക്റ്റുകൾ സെയിലാവുന്നത്. കാരണം ഇത് കാണുമ്പോൾ ആൾക്കാർക്ക് ഭയങ്കര ഒരു ഇഷ്ടം തോന്നും കേട്ടോ. കാരണം അത്രയും അടിപൊളിയായിട്ടാണ്, അറിയാലോ ആസ് യൂഷ്വൽ അവർ മേക്ക് ചെയ്ത് വെച്ചിട്ടുള്ളത്. അപ്പോൾ അത് കാണുമ്പോൾ ഉള്ള ആ ഒരു ക്യൂരിയോസിറ്റിയുടെ കാര്യങ്ങളൊക്കെ പുറത്ത് നമുക്ക് അത്യാവശ്യം നല്ല സെയിൽ നടക്കും കേട്ടോ. ഞാൻ പറഞ്ഞില്ലേ, ഓഫ്ലൈനെക്കാട്ടി ഓൺലൈനെക്കാട്ടി ഓഫ്ലൈനായിട്ടാണ് കൂടുതലും എനിക്കിപ്പോൾ ഈ ഒരു ഐറ്റംസ് സെയിൽ നടക്കുന്നത്. കാരണം കാണുമ്പോൾ തന്നെ അത്രയും അട്രാക്റ്റീവാണ് പ്രോഡക്റ്റ് എന്നുള്ളത് കൊണ്ടാണ്. അപ്പോൾ നിങ്ങൾ ഒരു ചെറിയ കിറ്റ് എടുത്തിട്ട് ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. ആദ്യം തന്നെ ഒരുപാട് പ്രൊഡക്റ്റോ കാര്യങ്ങളോ ഒന്നും ചാടി കയറിയിട്ട് വാങ്ങിക്കരുത്. അതാണ് നമ്മൾ ചെയ്യുന്ന ഏറ്റവും വലിയ മിസ്റ്റേക്ക്. കാണുമ്പോൾ ചിലപ്പോൾ നമ്മൾ വിചാരിക്കും ഓക്കെ ഇത് നമുക്ക് ട്രൈ ചെയ്ത് നോക്കാം, അതുകൊണ്ട് കുറേ പൈസയ്ക്ക് സാധനം വാങ്ങിക്കുക, അങ്ങനെ ചെയ്യരുത് കേട്ടോ. ആദ്യം നിങ്ങൾക്ക് പറ്റുന്ന ഒരു ചെറിയ എമൗണ്ടിന് സാധനം വാങ്ങിച്ചിട്ട് ട്രൈ ചെയ്ത് നോക്കുക, ഇത് നടക്കുമോ ഇല്ലേ എന്നുള്ള കാര്യങ്ങൾ ജസ്റ്റ് ഒന്ന് ട്രൈ ചെയ്ത് നോക്കിയതിന് ശേഷം മാത്രമേ അത് സക്സസ് ആയി മുന്നോട്ട് പോകുന്ന നിങ്ങൾക്കൊരു കോൺഫിഡൻസ് വരുമല്ലോ. അപ്പോൾ മാത്രമേ ഒരുപാട് രൂപയുടെ പ്രോഡക്റ്റ് വാങ്ങിച്ച് വെക്കാവുള്ളൂ. ആദ്യം തന്നെ അത് ചെയ്യരുത്. പല ആൾക്കാർക്കും hair accessories മേക്കിംഗ് മെറ്റീരിയൽ വാങ്ങിച്ചിട്ട് കിട്ടിയൊരു പണിയെന്ന് പറയുന്നത് ആദ്യം തന്നെ ഒരുപാട് മെറ്റീരിയൽ വാങ്ങിക്കും കേട്ടോ. അവർ കാണുന്നതെല്ലാം ചിലപ്പോൾ പല പേജസിലും പോയിട്ട് കുറേ മെറ്റീരിയൽസ് വാങ്ങിച്ചു കൂട്ടി വെക്കും. എന്നിട്ട് ചിലപ്പോൾ അതവർക്ക് മേക്ക് ചെയ്യാൻ ഇൻട്രസ്റ്റ് പോകുന്നുണ്ടായിരിക്കും, അല്ലെങ്കിൽ ആ മേക്ക് ചെയ്ത പ്രോഡക്റ്റുകൾ സെല്ല് ചെയ്യാൻ പറ്റുന്നുണ്ടായിരിക്കും. അപ്പോൾ ആകെപ്പാടെ വിഷമാവും. പിന്നെ ഇങ്ങനൊരു സംഭവം ചെയ്യാനേ തോന്നാത്തൊരവസ്ഥയിലോട്ട് വരും. അങ്ങനെ ചെയ്യരുത്. ആദ്യം നിങ്ങൾ കുറച്ച് രൂപയുടെ മെറ്റീരിയൽസ് ഒന്ന് വാങ്ങിച്ച് നോക്കുക, ട്രൈ ചെയ്യാൻ വേണ്ടിയിട്ട് മാത്രം. എന്നിട്ട് വേണം കൂടുതൽ പ്രൊഡക്ട്സ് വാങ്ങിക്കാൻ വേണ്ടിയിട്ട്. ഇപ്പം ഒരു 1000 രൂപയുടെ പ്രൊഡക്റ്റാണ് നിങ്ങൾ വാങ്ങിക്കുന്നതെന്നുണ്ടെങ്കിൽ അത് ഈസി ആയിട്ട് നിങ്ങൾക്ക് സെല്ല് ചെയ്യാൻ പറ്റും കേട്ടോ. കാരണം ഈ ഒരു ടൈപ്പ് ഞാൻ hair accessories മേക്കിംഗ് മെറ്റീരിയൽ ആണെങ്കിൽ ചിലപ്പോൾ ഞാൻ ഇത്ര ഒരു ഉറപ്പ് പറയത്തില്ല. പക്ഷേ ഇതാവുമ്പോഴത്തേക്കും ഉറപ്പായിട്ട് നമ്മുടെ ഫ്രണ്ട്സിനോ ഫാമിലി മെമ്പേഴ്സിനോ നമ്മുടെ ഫാമിലിയിൽ തന്നെ നമുക്ക് നമ്മുടെ വീട്ടിൽ തന്നെ നമുക്ക് സെല്ല് ചെയ്യാൻ പറ്റും ഇങ്ങനെയുള്ള ഐറ്റംസ് ആകുമ്പോഴത്തേക്കും. കാരണം എല്ലാവർക്കും ആവശ്യം വരുന്നതാണ് ഈ ഒരു ടൈപ്പ് ക്ലിപ്പുകൾ, അതുപോലെ തന്നെ ഈ ഒരു സംഭവങ്ങളൊക്കെ എന്തായാലും നമ്മുടെ വീട്ടിൽ തന്നെ ആവശ്യം വരുന്നതാണ്. ഇതിലൊക്കെ നമുക്ക് ചെറിയ ലാഭം എടുത്തുകൊണ്ട് ആദ്യം സ്റ്റാർട്ട് ചെയ്യാം. കുറച്ച് സാധനങ്ങൾ വാങ്ങിക്കുമ്പോഴത്തേക്കും നമുക്ക് അത്യാവശ്യം ചെറിയ ലാഭത്തിനേ സെല്ല് ചെയ്യാൻ പറ്റുള്ളൂ. അത് മതി കേട്ടോ. ഇപ്പം നിങ്ങളൊരു 500 രൂപയുടെ പ്രൊഡക്റ്റാണ് എടുക്കുന്നതെന്നുണ്ടെങ്കിൽ അതിലൊരു 200 രൂപ നിങ്ങൾക്ക് ലാഭം കിട്ടിയാൽ തന്നെ അത് ഓക്കെ ആണ്. നിങ്ങൾക്കൊരു കോൺഫിഡൻസ് വരും, ഓക്കെ ഇത്രയും വാങ്ങിച്ചിട്ട് എനിക്ക് 200 രൂപ മാറ്റി വെക്കാൻ കിട്ടിയില്ലേ എന്നൊരു കോൺഫിഡൻസ് നിങ്ങൾക്ക് വരും. അത് തന്നെയാണ് വലിയൊരു കാര്യം. അപ്പം നിങ്ങൾ ട്രൈ ചെയ്ത് നോക്കുക. ഇപ്പം ഞാനൊരു 1000 രൂപയുടെ കിറ്റ് അപ്ലോഡ് ചെയ്തിട്ടുണ്ട് ഇതിൻ്റെ തൊട്ട് മുന്നത്തെ വീഡിയോയിൽ. അതിൻ്റെ ലിങ്ക് ഞാൻ ഡിസ്ക്രിപ്ഷനിൽ കൊടുക്കാം. അവിടെ ലാസ്റ്റ് കൊടുത്തേക്കാം കേട്ടോ വീഡിയോ. അപ്പോൾ നിങ്ങളതിൽ ക്ലിക്ക് ചെയ്താൽ ആ വീഡിയോയിലോട്ട് പോവും. അത് നോക്കിയിട്ട് നിങ്ങൾക്ക് പ്രോഡക്റ്റ് വേണോ വേണ്ടയോ എന്നൊക്കെ തീരുമാനിക്കൂ. എന്നിട്ട് വേഗം തന്നെ വാട്സപ്പ് മെസ്സേജ് അയക്കുക. പെട്ടെന്ന് തന്നെ അയക്കുക കേട്ടോ. നമ്മളൊരു കാര്യം ചെയ്യാൻ വേണ്ടിയിട്ട് കുറേ ആലോചിച്ച് കുറേ ടൈം എടുത്ത് അങ്ങനെ ചെയ്യരുത്. ഒരുപാട് ടൈം വേസ്റ്റ് ആക്കാതെ നിങ്ങൾ വേണമെന്നുണ്ടെങ്കിൽ പറയും. അതുപോലെ തന്നെ ക്രിസ്മസ് ആണ് വരുന്നത്. ക്രിസ്മസ് റിലേറ്റഡ് ആയിട്ടുള്ള സാധനങ്ങളും അവൈലബിൾ ആണ്. അതിൻ്റെ ഡീറ്റെയിൽസും കാര്യങ്ങളൊക്കെ അറിയാൻ വേണ്ടിയിട്ട് നിങ്ങൾക്ക് വാട്സപ്പ് മെസ്സേജ് അയക്കാം കേട്ടോ. അപ്പോൾ ഇതിന് എൻ്റെ വീഡിയോ ഞാൻ ഇടയ്ക്ക് വെച്ചൊന്ന് സ്റ്റോപ്പ് ചെയ്തിട്ടുണ്ടായിരുന്നു. അതുകൊണ്ട് തന്നെ പല ആൾക്കാരിലോട്ടും റെക്കമെൻഡേഷൻ പോകുന്നില്ല, അതായത് നോട്ടിഫിക്കേഷൻ പോകുന്നില്ല. അപ്പം നിങ്ങൾ ആർക്കെങ്കിലുമൊക്കെ ഇത് ഹെൽപ്പാവും, അങ്ങനെ ചെയ്യാൻ വീട്ടിലിരുന്നൊരു വരുമാനം വേണം എന്ന് ആഗ്രഹിക്കുന്ന ആരെങ്കിലുമൊക്കെ ഉണ്ടെങ്കിൽ ദയവ് ചെയ്ത് ഇതൊന്ന് ഷെയർ ചെയ്ത് കൊടുക്കുക കേട്ടോ. കാരണം നമ്മൾ കുറച്ച് നാളായിട്ട് വീഡിയോസ് കുറവായതുകൊണ്ട് റെക്കമെൻഡേഷൻ പോകാൻ ഭയങ്കര പാടാണ്. മുന്നേ ഹെയർ ആക്സസറീസ് ചെയ്തുകൊണ്ടിരുന്ന എൻ്റെ സബ്സ്ക്രൈബേഴ്സിലോട്ട് എത്തിപ്പെടാൻ എനിക്കിപ്പോൾ കുറച്ച് ബുദ്ധിമുട്ടുണ്ട്. അപ്പം എല്ലാവരും പല ആൾക്കാരും ഇത് സ്റ്റോപ്പ് ചെയ്ത് വെച്ചേക്കാണ്. അപ്പോൾ അവരിലോട്ട് എത്തിക്കാൻ വേണ്ടിയിട്ടാണ് നിങ്ങൾ ഇങ്ങനെ ഇൻട്രസ്റ്റ് ഉള്ള ആരെങ്കിലുമൊക്കെ ഉണ്ടെന്നുണ്ടെങ്കിൽ ദയവ് വിചാരിച്ചു ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കുക കേട്ടോ. ഓക്കെ, അപ്പോൾ ഇതുപോലുള്ള വീഡിയോസുമായിട്ട് നെക്സ്റ്റ് ഉടനെ തന്നെ കാണാം. എനിക്കറിയാവുന്ന ടിപ്പും അല്ലെങ്കിൽ ഞാൻ എങ്ങനെയാണ് ചെയ്യുന്നതെന്നും ഒക്കെയുള്ള കാര്യങ്ങൾ ഓരോരോ വീഡിയോസിലോട്ട് പറഞ്ഞുതരാം കേട്ടോ. നമ്മൾ hair accessories making materials sell ചെയ്തപ്പോൾ ഞാൻ എങ്ങനെയാണോ ബിസിനസ് ചെയ്തിരുന്നത് അതിൻ്റെ എല്ലാ ഡീറ്റെയിൽസും നിങ്ങൾക്ക് പറഞ്ഞു തന്നിട്ടുള്ളതാണ്. അതുപോലെ തന്നെ ഈ ഒരു സംഭവം പറഞ്ഞു തരുന്നതായിരിക്കും. മെയിൻലി നിങ്ങൾ ആദ്യം ഫോക്കസ് ചെയ്യേണ്ടതെന്ന് പറയുന്നത് നിങ്ങളുടെ തൊട്ടടുത്തിട്ടുള്ള ആൾക്കാരെ തന്നെയാണ് കേട്ടോ. നിങ്ങൾ ജസ്റ്റ് ഒരു 500 രൂപയുടെ അല്ല, ഒരു 1000 രൂപയുടെ പ്രോഡക്റ്റ് എടുക്കുക കേട്ടോ. എടുത്തിട്ട് ആ പ്രോഡക്റ്റ് നിങ്ങളുടെ കയ്യിൽ കിട്ടുന്ന ദിവസം തന്നെ നിങ്ങൾ ജസ്റ്റ് നിങ്ങളുടെ ചുറ്റുപാടുമുള്ള ആൾക്കാരെ തന്നെ ഒന്ന് കാണിച്ചു നോക്കുക. ഷുവറായിട്ട് അന്ന് തന്നെ ആ ഒരു പ്രോഡക്റ്റ് സെയിലായി പോകും. അത് 100% ഉറപ്പാണ് കേട്ടോ. അപ്പോൾ ഇത് മറക്കണ്ട, ഉറപ്പായിട്ടും ഈ നമ്പർ സേവ് ചെയ്ത് വെച്ചോ. എന്നിട്ട് നിങ്ങൾക്ക് വേണമെങ്കിൽ വാട്സപ്പ് മെസ്സേജ് അയക്കും. നമുക്ക് നെക്സ്റ്റ് വീഡിയോയിൽ കാണാം.